ചെറിയ ചിത്രങ്ങൾ എങ്ങനെയാണ് വലുതാക്കി വരയ്ക്കുക എന്നുള്ളത് അറിയിക്കുന്ന ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനത്തെ ചിത്രങ്ങൾ വരക്കാൻ ഉപയോഗിക്കുന്ന പെയിൻറ്റുകൾ ഏതൊക്കെയാണെന്നും കൂടി പരിചയപ്പെടുത്താം. ഈ നിലത്ത് കാണുന്ന ചിത്രമാണ്. അതിൻ്റെ മേലെ കുറച്ച് കള്ളികളിട്ട് കാണ്ട് അതേമാതിരി തന്നെ കുറച്ച് വലുപ്പത്തിലുള്ള കള്ളികളിട്ട് കാണ്ട് ഈ ചുമരമക്ക് വരച്ചിട്ടുള്ള ചിത്രം. ഈ ഒരു ചിത്രം വരയ്ക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മളെ വീടിനൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധാ എമൽഷൻ കളറുകളാണ്. ഞാൻ ഇപ്പോൾ വരക്കുന്ന ചിത്രത്തിൻ്റെ കളർ ലൈറ്റ് പച്ച കളറാണ്. ആ ലൈറ്റ് പച്ച കളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാ പച്ച കളറും അതിക്ക് കുറച്ച് മഞ്ഞയും കൂടെ ചേർത്തിട്ടാണ് ഈ ലൈറ്റ് പച്ച കളർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പുതുതായിട്ട് ചിത്രങ്ങൾ വരച്ച് പഠിക്കുന്ന ആളുകൾ ഇങ്ങനെ ഓരോ ലിറ്ററിൻ്റെ പെയിൻറ്റുകൾ വാങ്ങേണ്ട കാര്യമില്ല. ബുക്ക് സ്റ്റാളുകൾ ചെന്നാൽ ചെറിയ അക്രലിക് ട്യൂബ് കളറുകൾ കിട്ടും, അതല്ലെങ്കിൽ ചെറിയ ബോട്ടിൽ കളറുകൾ കിട്ടും. പത്ത് രൂപ മുതൽ അതിൻ്റെ മുകളിലേക്കൊക്കെയുള്ള റേറ്റുകളിൽ കിട്ടും. നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മൾ വാങ്ങിയാൽ മതി. അത് പച്ച, ചുവപ്പ്, നീല, മഞ്ഞ, വെള്ള, കറുപ്പ് ഇങ്ങനെ ആറ് കളറുകൾ വാങ്ങിയാൽ മതി. മറ്റുള്ള കളറുകളൊക്കെ ഇത് തമ്മിൽ മിക്സാക്കിയാൽ ഉണ്ടാക്കാവുന്നതാണ്. അക്രലിക് ട്യൂബ് കളറുകൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ അത് മിക്സ് ചെയ്യാനായി ലിക്വിഡ് തന്നെ വാങ്ങണമെന്നില്ല. ഇൻവെർട്ടറിനായിട്ടോ വാഹനങ്ങൾക്കായിട്ടോ ഉപയോഗിക്കുന്ന ബാറ്ററി പെട്ടിയിൽ ഒഴിക്കുന്ന ബാറ്ററി വാട്ടർ ആയാലും മതി. അതും ഇല്ലെങ്കിൽ പച്ചവെള്ളം കൊണ്ടും ലൂസ് ചെയ്യാവുന്നതാണ്. ഓരോ കളറുകളുടെ കൂടെ വൈറ്റ് കളറുകൾ ചേർക്കുമ്പോൾ ആ കളർ ലൈറ്റായി കിട്ടുകയും ഡാർക്ക് കളറാവുന്നതിന് വേണ്ടി ബ്ലാക്ക് കളർ ചേർക്കാവുന്നതുമാണ്. ചുവപ്പ് കളറും നീല കളറും ചേർത്താൽ വയലറ്റ് കളറാകുന്നതും ചുവപ്പ് കളറും ബ്ലാക്ക് കളറും ചേർത്താൽ ബ്രൗൺ കളറാകുന്നതും നീല കളറും മഞ്ഞ കളറും ചേർത്താൽ ഗ്രീൻ കളറാകുന്നതുമാണ്.